കാലമെഴുതിയ തിരക്കഥയാം ജീവിത ഓരത്ത് പലവിധ വേഷങ്ങളാടിത്തിമിർക്കുന്നു മർത്യർ. മനമെന്ന അഭ്രപാളിയിൽ സ്വപ്ന ശൃംഖലകൾ മിന്നലാട്ടമാടുമ്പോൾ മനമൊന്നു കുളിരണിഞ്ഞിടുന്നു. സ്വപ്നങ്ങൾക്കു കാലം ചിറകു നൽകിയെന്നു നിനയ്ക്കുവോർ ഭാവനകൾ കൂട്ടാക്കി ചിറകുകൾ മനോമുകുരമാക്കുന്നു. സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചിടുവാൻ മർത്യാനിൻ മനമർപ്പിച്ച് ലക്ഷ്യബോധത്താൽ പ്രയത്നിച്ചിടുവിൻ. മനക്കോട്ട കെട്ടിമടിയനായി മാറിയിടുകിൽ മഹിയിൽ നീയൊരു സ്വപ്ന സഞ്ചാരി മാത്രമെന്നു മറന്നിടല്ലേ. ജീവിതമൊന്നേ ഉള്ളുവെന്ന ചിന്ത ഉൾക്കാമ്പായിടുകിൽ ലക്ഷ്യപ്രാപ്തിക്കായി നിൻ സ്വപ്ന ചിറകുകൾ വിടർത്തിയിടുക. കാണും സ്വപ്നങ്ങൾക്കു നാമ്പു കിളിർക്കാതിരുന്നാൽ നിൻ സ്വപ്നങ്ങൾക്കെന്നും വഴിവിളക്കും നീ എന്നോർത്തിടുക. സ്വപ്നകൂടാരത്തിൽ ശയിക്കും സ്വപ്നസഞ്ചാരിയാവാതെ ജന്മകർമ്മകാണ്ഡമേറി കർമ്മനിരതനായിടുക. കാലം കുറിച്ച കണക്കിൻ അരികിലണയും കാലം ജീവിതം പഠിപ്പിച്ചത് എന്തെന്ന ചോദ്യവും ബാക്കി. സ്വപ്നശൃംഗമേറി സ്വജീവിത താളം പിഴയ്ക്കും നേരം അരികിൽ തുണയായി ആളും അർത്ഥവും ഉണ്ടാവില്ലെന്നതും സത്യം. സി സി രാമകൃഷ്ണൻ തലശ്ശേരിയുടെ വരികൾ സ്വപ്നം മനോഹരമായിട്ടുണ്ട് കാവ്യഭാവം. ആശംസകൾ.